ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറയുമ്പോഴേ, നമ്മൾ പിന്നെ ഈ ഒരു വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം വേറൊന്നുമല്ല, നമ്മളോട് വന്നിട്ട് പിന്നെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് മാറിപ്പോയതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറയുമ്പോൾ, നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവന്നു, വീട്ടിൽ കൊണ്ടുവന്നു, കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. പക്ഷേ വാപ്പായുമായും നമ്മളെ വണ്ടി കണ്ടിട്ട് എന്താണ് അവരുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞില്ല. കാരണം അഭിപ്രായം പറയാനെന്ന് പറയുമ്പോൾ നമ്മളെടുത്തത് എന്തായാലും ബ്രാൻഡ് ന്യൂ വണ്ടിയല്ല, നമ്മളൊരു സെക്കൻഡ്സ് വണ്ടി എടുത്തതാണ്. അപ്പോൾ സെക്കൻഡ്സ് വണ്ടി അപേക്ഷിച്ചിട്ട് നമുക്ക് ആർക്കായാലും പിന്നെന്താണ് ആ വണ്ടി കാണ കാണുമ്പോൾ അഭിപ്രായം ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ കൂട്ടുകാർക്കായാലും ശരി, എൻ്റെ വീട്ടുകാർക്കായാലും ശരി, അത് ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് വാപ്പായോ ഉമ്മായോ ആരും വന്ന് കണ്ടിട്ടല്ല ഞാൻ വണ്ടി എടുക്കുന്നത്. ഞാൻ എനിക്ക് ആ ഒരു നമ്മളെടുക്കുന്ന താകർക്കേണ്ടതാണ്. അപ്പോൾ ആളാ ഒരു ട്രസ്റ്റ്, പിന്നെ വണ്ടീൻ്റെ ആ ഒരു ലുക്ക്, വണ്ടിയുടെ ആ ഒരു കണ്ടീഷനൊക്കെ നമ്മൾ ഓടിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് എന്താണ് ഞാനാണ് എടുക്കുന്നത്. അപ്പോൾ ഇവരെ നമ്മളൊന്ന് വിളിച്ചു, പിന്നെ വാപ്പായും അമ്മയും വിളിച്ച് നിനക്ക് അനുവാദം ചോദിച്ചു, നമ്മൾ കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് ഫോട്ടോയെ അവർ കണ്ടിട്ടുള്ളൂ. അപ്പോൾ വണ്ടി അവരെ അടുത്ത് പിന്നെ ഇവിടെ വീട്ടിൽ കൊണ്ട് വന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അതായത് നമ്മളന്ന് കൊണ്ടുവന്നതിന് അന്നാണ് കാണുന്നത്. അപ്പോൾ ഇവർ പിന്നെ വണ്ടി ഫുള്ളായിട്ട് കയറി കാണാനോ ഒന്നിനും നിന്നില്ല. ഇന്നലെ അമ്മ നമ്മളോട് ആശുപത്രി വന്നായിരുന്നു, ഓക്കെയാണ്. പക്ഷെ വാപ്പ വണ്ടി ഫുള്ളായിട്ട് കണ്ടില്ല. അപ്പോൾ ഇവർക്ക് കാണുമ്പോൾ എന്തായാലും ഇവരുടേതായ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഏഹ് അല്ലേ? അപ്പോൾ ഒരു വണ്ടി കണക്ക് കാണുമ്പോൾ ആ അപ്പൊ ഇപ്പോൾ ഒരുപാട് വണ്ടി ഓടിക്കുന്ന ആളാണ് വാപ്പാക്ക്, ഒരുപാട് വണ്ടി ഓടിച്ചുള്ള പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ഒരു വണ്ടി കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ എന്താണ് അതിൻ്റെ അഭിപ്രായം എന്ന് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാൻ എടുത്തതൊരു പിന്നെ ഒരു എന്താണ് നല്ല തീരുമാനമാണോ അല്ലെങ്കിൽ എടുത്തൊരു ഒരു റോങ് മൂവ് ആണോ എന്താണെന്നുള്ളത് ഇപ്പൊ ഇവര് പറയും നമ്മളോട്. ഏഹ് അപ്പോൾ ഏതായാലും ഇവരൊന്ന് വണ്ടി കണ്ടു നോക്കട്ടെ, എന്നിട്ട് എന്താണ് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. വണ്ടിനെ കാണില്ല അപ്പാ, വണ്ടി കണ്ടു നോക്കാം പാ.
അതെ, കാണാം.
ഓ ഗൈസ്, അപ്പോൾ വാപ്പായും ഉമ്മയോടുണ്ട്. താക്കോൽ ഇവിടെ? ആ എന്താ അപ്പാ താക്കോല് വണ്ടിയുടെ അകത്ത്. വണ്ടി തുറന്നോ? വണ്ടി കയറിയിട്ട് വണ്ടിയുടെ ഉള്ളൊക്കെ ഒന്ന് കാണട്ടെ, എന്താണ് അഭിപ്രായം എന്നറിയാല. ഓക്കെ ഉമ്മ കയറിക്കോ, വണ്ടിയിലോട്ട് കയറിക്കോ. ആ അപ്പൊ ബിസ്മിയൊക്കെ ചൊല്ലി വണ്ടിയിൽ കയറി. ഓക്കെ ഉമ്മ കയറിക്കോ, ഫ്രണ്ടിലോട്ടിരുന്നോ? ഫ്രണ്ടിരുന്നോ?
ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോ
ആ ഹോസ്പിറ്റലിൽ പോയപ്പോ ഇരുന്നായിരുന്നു. ഫ്രണ്ടിലോട്ടിരുന്നോ? അവിടെ ബേക്ക് കയറിക്കോളാം. ജസ്റ്റ് വണ്ടി കണ്ടു നോക്കി എന്താണ് അഭിപ്രായം. ഗൈസ് ഇന്നലെ വണ്ടി കൊണ്ടുപോയി വാഷൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ നല്ലപോലെ വാഷ് ചെയ്തു, ഒക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ എങ്ങനെയുണ്ടോ അപ്പൊ വണ്ടിയുടെ ഉള്ളെങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഇതിൻ്റെ ഉള്ളു കാണാൻ നല്ല വൃത്തിയുണ്ട്.
അടിപൊളി വൃത്തിയല്ലേ?
ഉം, വൃത്തിയുണ്ട്.
ഉള്ളെന്ന് പറയുമ്പോൾ എന്ത് ചെയ്തു, ഞാൻ അവിടെ നിന്ന് തന്നെ അപ്പോൾസറി വർക്കില്ലേ, ഈ സീറ്റ് കവർ കാര്യങ്ങൾ ഇതൊക്കെ അവിടെ നിന്ന് തന്നെ ചെയ്യിപ്പിച്ചതാണ്. ഇത് നല്ല നമ്മൾ പിന്നെ റമീനെയും കൊണ്ടുപോയി റമീസിനെയും കൊണ്ടുപോയ ഇതിൻ്റെ റിസൾട്ടാണ് കേട്ടോ, ഇതിൻ്റെ എം ആർ ഐൻ്റെ. അപ്പോൾ വണ്ടീൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, ഞാൻ അവിടെ നിന്ന് തന്നെ ഫുള്ള് ഈ സീറ്റ് കവർ, അതേപോലെ തന്നെ ഈ സൈഡ് പോളിഷിങ്, ഈ ടോപ്പ് പോളിഷ് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് കവർ, ആ ഗിയറിൻ്റെ ആ ഒരു കവറൊക്കെ ഞാൻ എന്ത് ചെയ്തു അവിടെ നിന്ന് തന്നെ ചെയ്ത്. ഓക്കെ അങ്ങനെ വാപ്പ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കി, എ സി ഒക്കെ ഇട്ടിട്ടുണ്ട്. എ സി പിന്നെ എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ടല്ലേ? ഇട്ടാകെ ഒരു മിനിറ്റ് ആയതേ ഉള്ളൂ, അത്യാവശ്യം തണുക്കുന്നുണ്ട്. നമ്മൾ രണ്ടിലാണ് ഇട്ടേക്കുന്നത്. പുറത്ത് നല്ല ചൂടാണ് കേട്ടോ.
നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്.
ഏ നല്ല തണുപ്പുണ്ടല്ലേ? പുറത്ത് നല്ല ആവറേജ് ചൂടുമുണ്ട്. എന്നാൽ നമ്മൾ രണ്ടിലാണ് ഇട്ടിട്ടുള്ളതും. അപ്പോൾ തണുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ കാണുന്നവർ വിചാരിക്കും അതിപ്പോൾ ഏത് വണ്ടിക്കായാലും രണ്ടിലിട്ട് തണുക്കൂലെന്ന്. അതിലല്ല കാര്യം. കാരണം നമ്മൾ എടുക്കുന്നൊരു സെക്കൻഡ്സ് വണ്ടിയാണ്. ഏതാണ്ട് ഏതാണ്ട് ഒരു അഞ്ചഞ്ചര ആറ് വർഷം പഴക്കമുള്ള വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പെർഫോമൻസ് ഇപ്പോഴും തരുന്നുണ്ട് എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഓക്കെ,
കട്ട് ചെയ്തു.
അപ്പോൾ വാപ്പായും ഉമ്മയൊക്കെ വണ്ടീൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അവർ വണ്ടി ഒന്ന് സ്റ്റാർട്ടൊക്കെ ചെയ്ത് എന്താണ് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ വണ്ടി ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒന്ന് കൊണ്ടുപോയി കാർ വാഷിങ് കഴിഞ്ഞിട്ട് വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഇൻറ്റീരിയർ പിന്നെ വണ്ടിയുടെ സൈഡ് ബോഡി, അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു ഇന്നലെ ഞാൻ അങ്ങോട്ട് വാഷ് ചെയ്തു. ഉം. കാരണം വണ്ടിയുടെ അണ്ടർ ബോഡിയൊക്കെ വാഷ് ചെയ്തിട്ട് ചിലപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും അതിൻ്റെ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഫുള്ള് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ഉം. അപ്പോൾ എങ്ങനെയായാലും നമ്മളെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇടയ്ക്കിടയ്ക്ക് മഴ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്ങനെയായാലും ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആഴ്ചയിൽ ചിലപ്പോൾ ഒരു എന്തായാലും ഒരു വാഷിംഗ് ഒക്കെ നിർബന്ധമാണ്. ഉം. അപ്പോൾ കുഴപ്പമില്ല, തിരക്കില്ലാത്ത രീതിക്ക് വണ്ടിയൊക്കെ വൃത്തിയാക്കി പോളിഷൊക്കെ ചെയ്ത് അടിപൊളി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ഉം. എങ്ങനെയുണ്ട് ഉമ്മ വണ്ടി?
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
ഏ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. ഇന്നലെ അമ്മ യാത്ര ചെയ്തായിരുന്നല്ലേ ഇതില്?
ഓ, ഇന്നലെ നമ്മൾ പോയല്ലേ, ഹോസ്പിറ്റലിൽ പോയി, ആറ്റിങ്ങൽ പോയി, എം ആർ
ഇന്നലെ നമ്മൾ യാത്ര ചെയ്തായിരുന്നു കേട്ടാ, ആറ്റിങ്ങ പോയി. ആ പക്ഷെ നമ്മളെ വാപ്പാടെ അമ്മയുടെ ആ ഒരു റിവ്യൂ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് തിരക്കുകളിലായിപ്പോ. അപ്പൊ അത് കാരണം കൊണ്ടാണ്. വാപ്പ വണ്ടി ഒന്ന് ഓടിച്ചായിരുന്നാ?
ഏ
വണ്ടി ഓടിച്ചായിരുന്നാ? ഇത് ഇതന്ന് ഓടിച്ചായിരുന്നാ?
വണ്ടിയാ? ആ, ഇത് ഒരു പ്രാവശ്യം ഒന്ന് ഓടിച്ച് നോക്കി, കൊണ്ടുവന്നതിനൊന്ന് ഓടിച്ച് നോക്കി ഓടിച്ച് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല.
അന്ന് നമ്മൾ കൊണ്ടുവന്നതിനൊന്ന് ഓടിച്ചു നോക്കി, ഒന്ന് ഓടിച്ചു നോക്കി. അപ്പൊ അന്ന് എങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലേ? ഓടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ബ്രേക്ക് ക്ലച്ച് ഗിയർ കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല.
ആ, ബ്രേക്കും ക്ലച്ചും ക്ലച്ചും സ്റ്റിയറിങ് എല്ലാ കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഉം. അപ്പോൾ വാപ്പായുമായും വണ്ടി കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ റമീസിന്റെ അഭിപ്രായം ചോദിച്ചോളൂ. റമീസ് ഏതായാലും നമ്മളോട് അന്ന് വന്നതാണ്.
അഭിപ്രായം എങ്ങനെയാണ്? ഞാൻ അവിടുന്ന് അവിടുന്ന് വണ്ടി ഓടിച്ച് ഇവിടം വരെ വന്നേ കൊണ്ട് അഭിപ്രായം പറയാനായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി അധികം ഓടിയിട്ടില്ലാത്ത വണ്ടി ആയതുകൊണ്ട് വണ്ടി ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ്.
ആ ബ്രാൻഡ് ന്യൂ കണ്ടീഷനാണ്.
പിന്നെ ഈ മോഡൽ വണ്ടി ഇപ്പോൾ ഇറങ്ങില്ലാത്തത് കൊണ്ട് ഈ വണ്ടിക്ക് നല്ല ഡിമാൻഡും ഉണ്ട്. പിന്നെ നമ്മൾ ഉപയോഗി അതെ, പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ടിത് ബെസ്റ്റാണ്.
ഡിമാൻഡ്. ആ ശരിക്കും ഈ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർത്തിയ വണ്ടിയാണല്ലേ?
അതായത് നമുക്കൊരു ഫാമിലി യൂസിന് അത്യാവശ്യം നല്ല വണ്ടിയാണ്. അതുപോലെ മൈലേജും ഉണ്ട്. നമ്മൾ അഞ്ചാൾക്ക് വീട്ടുകാർക്കൊരു ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്.
ഒരു വണ്ടിയാണല്ലേ?
അതെ, അതുകൊണ്ട്
ആ ഇപ്പോ ഇപ്പൊ ഞാനിപ്പോ എങ്ങനെ നമ്മളിപ്പോ എങ്ങനെയായാലും ഒരു ഒന്നുകിൽ ബ്രാൻഡ് ന്യൂ കാർ അല്ലെങ്കിൽ ഒരു സെക്കൻഡ്സ് കാർ, ഇതാണ് നമുക്ക് വണ്ടി എടുക്കാനുള്ള ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ ബ്രാൻഡ് ന്യൂ എടുക്കണമെങ്കിൽ നമ്മൾ അത്രയും ഫിനാൻഷ്യലി സപ്പോർട്ട് വേണം.
ഫിനാൻഷ്യലി സപ്പോർട്ട് വേണം. അല്ലെങ്കിൽ ആ അതെ,
അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് പിന്നെ സെക്കൻഡ്സ് നല്ലൊരു വണ്ടി കിട്ടണം, നല്ലൊരു സെക്കൻഡ്സ് വണ്ടി കിട്ടണം.
കയ്യിലൊതുങ്ങുന്ന അതെ കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റിൽ ഒരു സെക്കൻഡ്സ് നല്ല വണ്ടി കിട്ടണം. ഇതിപ്പോൾ പിന്നെ അറിയാവുന്ന അത്ര അറിയാവുന്ന ഒരാളും കൂടെ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല, അത്രയും വിശ്വസിച്ച് എടുക്കാം.
നോക്കാനില്ല. ആ ഓക്കെ,
അതുകൊണ്ട് വണ്ടിയിൽ വേറെ ഇതുവരെ ഒരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടിയിൽ വേറെ കോംപ്രമൈസ് കാര്യങ്ങളൊന്നുമില്ല, ഓക്കെയാണ്.
പെർഫെക്റ്റ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
വണ്ടി ഓടിച്ച് നോക്കി റമീസും ഞാനും ഒന്ന് മാറി മാറിയാണ് നമ്മൾ ഓടിച്ചത്. ഇന്നിപ്പോൾ ദാ വാപ്പായും ഉമ്മായൊക്കെ വണ്ടിയിൽ കയറിയിട്ട് നോക്കി. പിന്നെ വാപ്പ അന്ന് നമ്മൾ കൊണ്ടുവന്നതിന് അന്ന് തന്നെ ചെറുതായിട്ടൊന്ന് ഓടിച്ച് കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് എന്നിട്ടും
അത് മാത്രമല്ല, വേറെ സെക്കൻഡ്സ് വണ്ടി ഓട്ടിക്കും പോലെ അല്ല, ഇതിലെല്ലാ സാധനങ്ങളും ഇപ്പോഴും തേയ്മാനം പോലും സംഭവിച്ചിട്ടില്ല. ഈവൻ സ്റ്റീറിംഗ് ആയാൽ പോലും ഗിയർ ആയാൽ പോലും ക്ലച്ച് പെഡലായ എല്ലാം ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ ഇപ്പോഴും ഇരിക്കുകയാണ് സാധനം.
സംഭവിച്ചിട്ടില്ല, കണ്ടീഷനിൽ ഇരിക്കുകയാണ് സാധനം.
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ പുതിയ വണ്ടി പോലെ തന്നെ കൊണ്ടു നടക്കാം.
ഓക്കെ, കൊണ്ട് നടക്കാം. ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളാണ്, വണ്ടികളാണ്, ഇതൊക്കെ പണികൾ വരും എങ്ങനെയായാലും.
അതെ, വരും വരും വരും. അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ
അതിന് തേയ്മാനം കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ എന്തായാലും കൂടെ കൊണ്ട് നടന്ന് കംപ്ലൈന്റുകൾ നമ്മൾ സോൾവ് ചെയ്ത് കൊണ്ടുപോകണം. മനസ്സിലായില്ലേ?
അതിപ്പോൾ അത് അങ്ങനെ തന്നെ. അതിപ്പോൾ ഇതിനുള്ള ഏത് വണ്ടി ആയാൽ പോലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. ആ അപ്പോൾ അതിപ്പോൾ നമ്മൾ കൊണ്ട് നടക്കുമ്പോഴേക്കും നമ്മൾ മാക്സിമം നല്ലപോലെ പണിഞ്ഞ് കൊണ്ട് നടക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വണ്ടി എന്ന് പറയുമ്പോൾ നമ്മളെ കുടുംബത്തിലൊരു അംഗത്തിനെ പോലെ കൊണ്ടു നടക്കുക. എന്ത് പറ്റിയാലും നമുക്ക് പറ്റിയ പോലെ തന്നെ നമ്മളതിനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, വണ്ടീനെ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നു.
ആ അതായത് നമ്മളെ കുടുംബത്തിൽ ആകെ ആദ്യം എത്ര അംഗങ്ങളായിരുന്നു? ആദ്യം നമ്മൾ നാലംഗം, അതിനുശേഷം അഞ്ചാമത് അംഗമായിട്ട് വന്ന ആളാണ് ഈ ഒരു പിന്നെ അമ്മണിക്കുട്ടി.
നാലാള്.
അതിനുശേഷം വന്നാണ് നമ്മുടെ രാജാവ് ബ്ലാക്കി. ഏഹ് അതിനുശേഷം വന്ന ആളാണ് ചക്കര. അതിനുശേഷം വന്നതാണ് ഇത്. അപ്പൊ ശരിക്കും നമ്മളാ കുടുംബത്തിൽ നാലെന്നുള്ളത് അഞ്ചായി, ആറായി, ചക്കര വന്നപ്പോ ഏഴായി, ദാ ഇത് കൂടെ ചേർത്ത് എട്ടാളായല്ലോ. അപ്പൊ ഏതായാലും മാഷാ അല്ലാ
ഇനി ഇൻഷാല്ലാ നമുക്ക് പറ്റുന്നത് പോലെ വണ്ടിയിൽ അപ്ഗ്രേഡേഷൻ ചെയ്യുക, ഇല്ലെങ്കിൽ പുതിയ പുതിയ മെമ്പേഴ്സിനെ കൊണ്ടുവരാൻ പറ്റും.
ചെയ്യാം. അപ്പോൾ ഇൻഷാല്ല ഇപ്പോഴത്തെ നമ്മുടെ കണ്ടീഷനിൽ നമുക്ക് ഇങ്ങനെ തന്നെ പറ്റുള്ളൂ.
അതെ,
ഏഹ് അപ്പോൾ ഇനി അങ്ങോട്ട് മുമ്പോട്ടൊക്കെ ഒന്നായി ഒന്നും കൂടി ഒന്ന് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമുക്ക് അതിന് ഇൻഷാല്ല എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു ബ്രാൻഡ് ന്യൂ വണ്ടി, ഒരു പുതിയ വണ്ടി എടുക്കുക എന്നുള്ളൊരു സ്വപ്നം തന്നെയാണ്.
എന്തെങ്കിലും അപ്ഗ്രേഡേഷൻ ചെയ്യുക, അത് എല്ലാവർക്കും ഉള്ളൊരാഗ്രഹമാണ്.
ശരിക്കും എനിക്ക് സ്വിഫ്റ്റ് വണ്ടിയോടാണ് താല്പര്യം. പക്ഷെ സ്വിഫ്റ്റ് ഞാൻ ഉദ്ദേശിച്ച പോലെ
എനിക്കും എനിക്കും അത്യാവശ്യം എന്താണ് ഹാച്ച് ബാക്ക് മോഡൽ സ്വിഫ്റ്റോ ബലേനോ ആ മോഡലാണ് താല്പര്യം. പിന്നെ നമ്മളെ ബഡ്ജറ്റിൽ കയ്യിൽ ഒതുങ്ങുന്ന പൈസ വെച്ച് ഒരെണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ബെസ്റ്റ് വണ്ടി ഇതാണ്.
താല്പര്യം ഈ ഒരു വണ്ടി ബെസ്റ്റ് വണ്ടി ഇതാണല്ലേ. നമ്മളെ മൈലേജ് പരമായിട്ട് നമ്മളെ കയ്യിൽ നിൽക്കും. നമ്മളെ ഫിനാൻഷ്യൽ കൂടി നമ്മൾ നോക്കണല്ലോ. വെറുതെ നമ്മളില്ലാത്ത പൈസ കൊടുത്തിട്ട്
മെയിൻ്റനൻസ് വണ്ടി ഇല്ലാത്ത പൈസ കൊടുത്തിപ്പം പുറത്ത് നാട്ടുകാരെ കാണിക്കാനോ അല്ലെങ്കിൽ ഷോ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആവശ്യം നടക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്.
അത്രയേ ഉള്ളൂ.
അപ്പം പിന്നെ ഇ എം I ഇട്ട് നമുക്ക് എങ്ങനെ വേണോ.
നമ്മളിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ലോൺ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് വായ്പ കിട്ടും, വായ്പ വായ്പ എടുക്കാം, പിന്നെ ഇ എം ഐ ഇട്ടൊക്കെ നമുക്ക് എടുക്കാം.
അതെ.
പക്ഷെ നമ്മൾ ആരും കാണിക്കാനല്ലല്ലോ, നമ്മൾ ആവശ്യം നടക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ കാര്യം. ഓക്കെ അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം കേട്ടില്ലേ? അപ്പോൾ ഏതായാലും നമ്മളെ തീരുമാനത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മ. ഇപ്പോഴും നമ്മുടെ നിലവിലെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് ഈ ഒരു വണ്ടി എടുത്തേല് കുഴപ്പമില്ല. ഇൻഷാല്ല നമുക്ക് ആവുമ്പോൾ പുതിയൊരു വണ്ടിയിലോട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. എല്ലാവരുടെയും ആഗ്രഹമാണ് പുതിയൊരു വണ്ടി എന്ന് പറയുന്നത്. ഇൻഷാല്ല എത്രയും പെട്ടെന്ന് അതൊക്കെ റെഡി ആവട്ടെ.
ജോലിയിലൊന്നും വരുന്നില്ലേ?
അങ്ങനെ തന്നെ പറ്റുള്ളൂ. ഇരുന്നിട്ടല്ലേ നമുക്ക് കാല് നീട്ടാൻ പറ്റത്തുള്ളൂ. ഒറ്റയടിക്ക് നമ്മൾ കാല് നീട്ടിയാലും നമ്മൾ കാലൊടിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഇൻഷാല്ല അങ്ങോട്ട് ഇനിയിപ്പോൾ ഓണം വരികയാണ്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുൻപോട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും നമ്മുടെ വ്ളോഗിൽ വരുന്നതായിരിക്കും. ഉം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു
അസ്സലാമു അലൈക്കും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അലൈക്കും. ആ അപ്പൊ എന്താ പറയുന്നുണ്ട് തോവാ?
വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
ആ ആ ഓക്കെ, മറക്കരുത്.
അത് മറക്കരുത്.
ഓക്കെ ഗൈസ്, അപ്പോൾ വാപ്പാടെ വക
വണ്ടി എന്തെങ്കിലുമൊക്കെ അടിച്ച് പൊട്ടിക്കും.
എന്തെങ്കിലുമൊക്കെ അടിച്ചു.
ആ നമ്മുടെ ചാനലിനൊരു നല്ലൊരു പരസ്യം വാപ്പ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഓക്കെ, എത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.